സിനിമാ തർക്കത്തിൽ നിർമ്മാതാക്കളുടെ സംഘടന അടിയന്തരമായി ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്ന് സാന്ദ്ര തോമസ്. ലിസ്റ്റൻ സ്റ്റീഫൻ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് സാന്ദ്ര. ജയൻ ചേർത്തലയുടെ പ്രസ്താവന സംഘടനയ്ക്ക് നാണക്കേടെന്നും സാന്ദ്രയുടെ നിലപാട്. രഞ്ജി ട്രോഫി സെമിയിൽ ഗുജറാത്തിനെതിരെ കേരളം മികച്ച സ്കോറിലേക്ക്. മുഹമ്മദ് അസറുദ്ദീന്റെ മികവിൽ രണ്ടാം ദിവസവും കേരളത്തിന് മേൽക്കൈ. ഇന്ന് നഷ്ടമായത് 69 റൺസ് എടുത്ത സച്ചിൻ ബേബിയുടെ വിക്കറ്റ് മാത്രം. പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാന പൊലീസിനെ മറികടന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ നീക്കം. പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും ED പരിശോധന തുടങ്ങിയതോടെ റെയ്ഡുമായി ക്രൈംബ്രാഞ്ചും പിന്നീട് രംഗത്തെത്തുകയായിരുന്നു. മുഖ്യപ്രതികളായ അനന്തുകൃഷ്ണൻ, ആനന്ദകുമാർ, ലാലി വിൻസെന്റ് തുടങ്ങിയവരുടെ വീടുകളിലും ഓഫീസുകളിലും പരിശോധന നടത്തിയ ED സംഘം രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
രാവിലെ 7 മണിയോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന ആരംഭിച്ചത്. ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വീട്ടിലെത്തിയ ED സംഘം രേഖകളടക്കം പിടിച്ചെടുത്തു. ലാലി വിൻസെന്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ഇതേ സമയത്തു തന്നെ ആനന്ദ്കുമാറിന്റെ സായി കേന്ദ്രത്തിലും പരിശോധന തുടങ്ങി. തോന്നയ്ക്കലെ സായി ഗ്രാമത്തിലും ശാസ്തമംഗലത്തിലെ വീട്ടിലും ഓഫീസിലും പരിശോധന. അനന്തുകൃഷ്ണന്റെ തൊടുപുഴ കൊളപ്രയിലെ വീട്ടിലായിരുന്നു പരിശോധന. നിർണായകമായ രേഖകൾ ED പിടിച്ചെടുത്തു. സംസ്ഥാന പോലീസിനെ മറികടന്നുള്ള ED സംഘത്തിന്റെ മിന്നൽ നീക്കം ക്രൈംബ്രാഞ്ചിനെ അമ്പരപ്പിച്ചു. കേസെടുത്തെങ്കിലും ഇതുവരെ ആനന്ദ്കുമാറിനെ ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായിരുന്നില്ല. ED പരിശോധന ആരംഭിച്ചതോടെ ക്രൈംബ്രാഞ്ച് സംഘവും ഉണർന്നു. അനന്തുകൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന കമ്പനിയിലാണ് ക്രൈംബ്രാഞ്ച് പരിശോധന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പാതിവില തട്ടിപ്പ് കേസിൽ ED കേസെടുത്തത്. പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം പ്രചരിപ്പിച്ച് തട്ടിപ്പ് നടത്തിയതാണ് ED പരിശോധിക്കുന്നത്. അക്കൗണ്ട് വിവരങ്ങളടക്കം ED ശേഖരിച്ചിട്ടുണ്ട്. റെയ്ഡിന് ശേഷം നിർണായകമായ രേഖകൾ EDയുടെ കൈവശമെത്തുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. News18 Kochi, Thiruvananthapuram.
Sasi തരൂരിനെതിരെ പരസ്യ ഏറ്റുമുട്ടലിനിറങ്ങിയ മുതിർന്ന നേതാക്കളെ വിലക്കി ഹൈക്കമാൻഡ്. പരസ്യ പ്രതികരണങ്ങൾ നടത്തി ഇടതുപക്ഷത്തിന്റെ കെണിയിൽ വീഴരുതെന്നാണ് ഹൈക്കമാൻഡിന്റെ മുന്നറിയിപ്പ്. അതേസമയം തരൂരിനെ ഒറ്റതിരിഞ്ഞ് സംഘടിതമായി ആക്രമിക്കുകയാണെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെ ഒരു വിഭാഗം.
ലേഖന വിവാദത്തിന് പിന്നാലെ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ട് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ പിൻവലിച്ച് പകരം മറ്റൊരു ചിത്രമിട്ടതോടെയാണ് കോൺഗ്രസ് പോഷക സംഘടനകളും തരൂരിനെതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതേസമയം KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ശശി തരൂരിനെതിരെ ഉയരുന്ന പ്രതിഷേധം ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണെന്നും ഹൈക്കമാൻഡിന് സംശയമുണ്ട്. തലസ്ഥാന ജില്ലയിലെ മുതിർന്ന ചില നേതാക്കളുടെ പിന്തുണയോടെയാണ് യുവജന സംഘടനകൾ തരൂരിനെതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് സൂചന.
ഇംഗ്ലീഷ് ദിനപത്രത്തിലെ വിവാദ ലേഖനത്തിനും പഠന റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടുള്ള അതിലെ പരാമർശങ്ങൾക്കും അമിത പ്രാധാന്യം നൽകി വിവാദങ്ങളുടെ ആക്കം കൂട്ടിയത് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്ന വിലയിരുത്തലിലാണ് ദേശീയ നേതൃത്വം. തരൂരിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനുള്ള ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം ഇടതുപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുമെന്നും അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നുമാണ് ഹൈക്കമാൻഡിന്റെ നിരീക്ഷണം. ഈ പശ്ചാത്തലത്തിലാണ് പരസ്യ പ്രതികരണങ്ങൾ നടത്തി പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കങ്ങളിൽ നിന്ന് നേതാക്കന്മാർ വിട്ടുനിൽക്കണമെന്ന ഹൈക്കമാൻഡിന്റെ മുന്നറിയിപ്പ്. ലേഖന വിവാദത്തിൽ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഒരു വിഭാഗം നേതാക്കൾ ഉറച്ചു നിൽക്കുമ്പോഴും ഈ നീക്കം ശശി തരൂരിനെ പ്രകോപിപ്പിച്ചേക്കുമെന്ന വിലയിരുത്തലും ദേശീയ നേതൃത്വത്തിനുണ്ട്. അതേസമയം തന്റെ പരാമർശങ്ങൾ വളച്ചൊടിച്ച് അനാവശ്യ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന നിലപാടിലാണ് ശശി തരൂർ. Dan Kurian, news18, Thiruvananthapuram.
Sasi തരൂരിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്താൻ നിശ്ചയിച്ചിരുന്ന മാർച്ചിന് വിലക്ക് KPCC നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിർദ്ദേശം വന്നതിന് പിന്നാലെ രാവിലെ 11:30-ക്ക് തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് നടത്താൻ നിശ്ചയിച്ചിരുന്ന മാർച്ച് യൂത്ത് കോൺഗ്രസ് ഉപേക്ഷിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയായിരുന്നു മാർച്ചിന് ആഹ്വാനം ചെയ്തത്. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി റാഗിങ്ങിനിരയായ സംഭവത്തിൽ സീനിയർ വിദ്യാർത്ഥികളായ 7 പേർക്ക് സസ്പെൻഷൻ. യൂണിറ്റ് മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി റാഗ് ചെയ്തത് SFI പ്രവർത്തകരാണെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. ക്യാമ്പസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും നടത്തി.
കഴിഞ്ഞ 11-ന് ക്യാമ്പസിൽ ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. പിന്നാലെ ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥിയായ ബിൻസ് ജോസിനെ യൂണിറ്റ് മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. SFI പ്രവർത്തകരാണ് റാഗ് ചെയ്തതെന്ന് വെളിപ്പെടുത്തിയ വിദ്യാർത്ഥി ദുരനുഭവം വിവരിച്ചു. ഷർട്ട് വലിച്ചു കീറി, കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ തുപ്പിയ വെള്ളം നൽകി.
ഞാൻ വെള്ളം ചോദിച്ചു, തൊണ്ട കൊണ്ട് വെള്ളം ചോദിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ പാവമല്ലേ കൊടുക്കാന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്ന്. അങ്ങനെ അത് വേലു എന്ന് പറഞ്ഞ ആൾ പകുതി കളഞ്ഞിട്ട് വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയ അടിക്കുമെന്ന് പറഞ്ഞു, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്.
മറ്റൊരു ജൂനിയർ വിദ്യാർത്ഥിയെ തിരഞ്ഞെത്തിയ സംഘമാണ് ബിൻസിനെ മർദ്ദിച്ചത്. കോളേജിലെ ആന്റി റാഗിംഗ് സെൽ നടത്തിയ അന്വേഷണത്തിൽ റാഗിംഗ് നടന്നതായി കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ കോളേജ് പ്രിൻസിപ്പൽ കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകി. കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. റാഗ് ചെയ്ത 7 സീനിയർ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോളേജിലേക്ക് മാർച്ച് നടത്തി. News 18 Thiruvananthapuram.
Kottayam nursing കോളേജിലെ റാഗിംഗ് കേസിൽ പ്രിൻസിപ്പൽ അടക്കമുള്ള കോളേജ് അധികൃതർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി ചാണ്ടി ഉമ്മൻ MLA. ഇടത് സംഘടനാ ബന്ധമുള്ളതുകൊണ്ടാണ് ഇവരെ സംരക്ഷിക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ കുറ്റപ്പെടുത്തി. പോലീസിന്റെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോട്ടയം തിരുനക്കരയിൽ ചാണ്ടി ഉമ്മൻ ഏകദിന ഉപവാസവും തുടങ്ങി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സിദ്ധാർത്ഥൻ മരിച്ചതിന് ശേഷം നടന്ന ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം നിങ്ങൾക്കറിയാം. കുത്തിമുറിക്കുന്ന രംഗം കേരളത്തെ ആകപ്പാടെ ഞെട്ടിച്ചു. ആ വിദ്യാർത്ഥിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ കേക്കില്ല, അതിന് പകരം അവനെ തന്നെ കുത്തിമുറിക്കുന്ന കാഴ്ച. അതിനുശേഷം ലോഷൻ ഒഴിക്കുക, കഴുത്തിൽ കടാര വെച്ച് അവനിൽ നിന്ന് രൂപ തട്ടിയെടുക്കുക. അങ്ങനെ ഒരു നിലപാടുമായി ഒരു പറ്റം വിദ്യാർത്ഥികൾ വരുന്നു. ആ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിൽ ചോദിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല.
കോഴിക്കോട് പയ്യോളിയിൽ 8ാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ 13-കാരന്റെ കർണപടം തകർന്നു. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഫുട്ബോൾ താരമായ വിദ്യാർത്ഥി പരിശീലനം കഴിഞ്ഞു മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥികളാണ് 13-കാരനെ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ കുട്ടിയുടെ കർണപടം തകർന്നു. രണ്ടാഴ്ച മുൻപ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഗുരുതരമായി പരുക്കേറ്റ കുട്ടി ചികിത്സയിലാണ്.
പേരും സ്കൂളും ചോദിച്ച് സ്കൂൾ പറഞ്ഞപ്പോഴാണ് അടിച്ചത്. എൻ്റെ സ്കൂളല്ല, വേറെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. തലക്കും ചെവിക്കും അടിച്ച് ചവിട്ടൊക്കെ ചെയ്തു. ചെവിക്ക് പാടൊക്കെ ഹോൾസ് ഉണ്ട്, പാടൊക്കെ ഹോൾസ് ഉണ്ട്. അന്ന് തലവേദന ഒക്കെ ഉണ്ടായിരുന്നു, ചെവി അടയുകയൊക്കെ ചെയ്തു.
ഇരു സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. എന്നാൽ മർദ്ദിച്ചവരെ മുൻപരിചയമില്ലെന്നാണ് കുടുംബം പറയുന്നത്.
മകനെ അറിയാത്ത കുട്ടികളാണിത്. അവനൊരു പേരറിയില്ല, ഏത് സ്കൂളാണ് പഠിക്കുന്നതെന്നൊന്നും അറിയില്ല. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് POL സ്കൂളിലെ കുട്ടികളാണ് എന്നുള്ളത് അറിഞ്ഞത്. അവരൊരു വീഡിയോ, അവർ അടിക്കുന്ന സമയത്തെടുത്ത വീഡിയോ നമ്മളെ കയ്യിലെത്തി. അതിനുശേഷം അടി ഇത്രയും ഗൗരവത്തിലുള്ളതാണെന്ന് മനസ്സിലായത്. പിന്നെ ഇവരെ കൂട്ടത്തിലുള്ള കുട്ടികൾ അതിൻ്റെ മുന്നേ ഒരു മാസം മുന്നേ നന്ദിയിൽ ഒരു കുട്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് അടിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന് കുടുംബം ആരോപിച്ചു. 10 ദിവസമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥ ഇല്ലെന്ന മറുപടിയാണ് പോലീസിൽ നിന്ന് ലഭിച്ചതെന്നും കുടുംബം.
ഇനി എന്തെല്ലാം റിപ്പോർട്ടും കാര്യങ്ങളും ചെയ്യാനുണ്ട്. നമ്മളടുത്ത് മൊഴിയെടുക്കാൻ വരൂ. മൊഴിയൊരിക്കലെടുത്തതാ ബസ്സിൽ, പിന്നെ അങ്ങനല്ല പറഞ്ഞത്. അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു ഇതിൽ നമുക്കൊരു നീതിയില്ല. അവർ കുറ്റം ചെയ്തവരുടെ ഭാഗത്ത് നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നീതി, നിയമപരമായിട്ടൊരു നീതിയും കിട്ടാത്ത തരത്തിലാണ് പോലീസുകാർ നമ്മളോട് പെരുമാറിയത്.
സാരമായി പരിക്കേറ്റതിനാൽ കുട്ടിക്ക് ഡോക്ടർമാർ 3 മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. News18 Payyoli.
പാതിവില തട്ടിപ്പ് കേസിൽ ജസ്റ്റിസ് CN Ramachandran നായർക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന് ഹർജി. ഒരു കൂട്ടം അഭിഭാഷകരാണ് ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസെടുത്തത് പോലീസിന്റെ അധികാര ദുർവിനിയോഗമാണെന്ന് ഹർജിയിൽ പറയുന്നു. സാമ്പത്തിക തട്ടിപ്പുമായി CN Ramachandran നായരെ ബന്ധിപ്പിക്കാനുള്ള തെളിവുകളില്ല. FIR register ചെയ്യുന്നതിന് മുൻപ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടില്ലെന്നും ഇക്കാരണത്താൽ കേസ് റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. കാനഡയിലെ ടൊറന്റോയിൽ വിമാനാപകടത്തിൽ പരിക്കേറ്റ 17 പേരിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെ തലകീഴായി മറിയുകയായിരുന്നു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. 4 ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് അടക്കം 80 പേരുമായി മിനിയാപോളിസിൽ നിന്ന് ടൊറന്റോയിലേക്ക് വന്ന ഡെൽറ്റ 4819 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്.
The facts of the matter around this event that happened at approximately 2:30 p.m. is Delta Airlines Flight 4819 from Minneapolis to Toronto, operated by subsidiary Endeavor Air, was involved in a single aircraft accident upon landing at Toronto Pearson. The plane was carrying 4 crew and 76 passengers, among them 22 Canadians. The other passengers were multinational. Airport emergency workers mounted a textbook response, reaching
artificial intelligence സാങ്കേതികവിദ്യ ലോകത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാക്കുമെന്നാണ് CPM-ന്റെ നിലപാട്. എന്നാൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് AI video പുറത്തിറക്കിയാണ് പ്രചാരണം നടക്കുന്നത്. EK നായനാരുടെ AI video social മീഡിയയിൽ ഇപ്പോൾ ഹിറ്റാണ്.
സ്ഥലങ്ങളെ 200 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോട്. ഈ രാജ്യത്ത് ആദ്യം കർഷകത്തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്താരാ?
സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് നയനാരുടെ ഈ AI video.
Muhammad
കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് CPM ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകൾ പാർട്ടി സമ്മേളനത്തിന് വേണ്ടി CPM ഉപയോഗപ്പെടുത്തുകയാണ്.
JDക്കാരാ, വേറൊന്നല്ല, നമ്മളാ. ഇപ്പൊ കേരളത്തിൽ 62 ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ.
AIയുടെ അതിപ്രസരത്തിനെതിരെ പാർട്ടി സെക്രട്ടറി MV Govindan പരസ്യ നിലപാടെടുത്ത ശേഷമാണ് ഈ നീക്കമെന്നതാണ് വിരോധാഭാസം. സൈബർ ഇടങ്ങളിൽ വൈറലായി ഓടുന്ന വീഡിയോയ്ക്കു താഴെ വരുന്ന കമന്റുകളിൽ CPMന്റെ മുൻകാല നിലപാടുകൾ ഓർമ്മപ്പെടുത്തുന്ന ചിലരെങ്കിലുമുണ്ട്. എന്തായാലും നയനാരെ പോലെ ജനപ്രിയ നേതാക്കൾ AIയിലൂടെ പുനഃസൃഷ്ടിക്കപ്പെടുന്നത് പാർട്ടി അണികൾക്കിടയിൽ വലിയ ആവേശമാവുന്നുണ്ട്.
സ്ഥലങ്ങളെ 200 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിന്. പണ്ട് ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി ആയി.
News desk, news 18.
സിനിമാ തർക്കത്തിൽ അടിയന്തര ജനറൽ ബോഡി യോഗം വിളിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കത്തയച്ചിരിക്കുകയാണ് സാന്ദ്ര തോമസ്. നിലവിൽ നടക്കുന്ന കാര്യങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും ആശയക്കുഴപ്പമുണ്ടെന്നാണ് സാന്ദ്ര പറയുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാർത്താ സമ്മേളനം കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. ജയൻ ചേർത്തലയുടെ പ്രസ്താവന സംഘടനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.
വയനാട് പുനരധിവാസത്തിന് കേന്ദ്രം നൽകിയ 529 കോടി രൂപ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറാൻ സർക്കാരിന്റെ തീരുമാനം. 45 ദിവസമെന്ന സമയപരിധി ഈ വായ്പയ്ക്ക് ബാധകമാകില്ലെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം. വായ്പാ വിനിയോഗത്തിന് കേന്ദ്രത്തോട് കൂടുതൽ സമയം തേടുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു.
കേന്ദ്ര വായ്പ ഈ സാമ്പത്തിക വർഷം അവസാനത്തിനു മുമ്പ് ചെലവഴിച്ച് വിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇത് അപ്രായോഗികമെന്നായിരുന്നു സർക്കാരിന്റെ വിലയിരുത്തൽ. എന്നാൽ ഇത്തരം വായ്പകൾക്ക് സമയപരിധി നിബന്ധന ഉണ്ടാകില്ലെന്നും പ്ലാൻ ഫണ്ടിന്റെ ഭാഗമാണെങ്കിൽ മാത്രമേ ഈ നിബന്ധന ബാധകമാകുള്ളൂ എന്നുമാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് 16 അടിസ്ഥാന സൗകര്യ പ്രവർത്തികളുടെയും ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സമയപരിധിയുടെ കാര്യത്തിൽ വ്യക്തത തേടി കേന്ദ്രത്തെ സമീപിക്കാനും തീരുമാനമുണ്ട്.
വയനാടിന്റെ പേരിൽ വായ്പ തന്നിട്ട് ഒരു 1.5 മാസം കൊണ്ട് ചെലവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വ്യാപകമായ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. എന്തായാലും അല്പം സമയം കൂട്ടി ചോദിക്കുക എന്നുള്ളത് സാധാരണഗതിയിലുള്ള പ്രക്രിയയാണ്. എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നതതല യോഗമെല്ലാം ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനും ഒരു വശത്ത് കൂടി അത് അല്പം സമയം നീട്ടിക്കിട്ടാനും, വായ്പയാണ് നമ്മൾ എടുത്തേക്കുന്നത്, അല്ലാതെ ഗ്രാൻഡല്ല. വായ്പയാണെങ്കിലും അത് ചെലവാക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്.
ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കുന്ന കാര്യത്തിൽ പരിശോധന നടത്താൻ കൺസൾട്ടൻസി സ്ഥാപനമായ കിഫ്കോണിനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. 30 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന വീടുകൾ എത്രയെണ്ണം നിർമ്മിക്കാനാകുമെന്ന കാര്യത്തിൽ സ്പോൺസർമാർ ആശങ്ക പ്രകടിപ്പിച്ചതാണ് ഇതിനു കാരണം. ഗുണഭോക്തൃ പട്ടികയുടെ രണ്ടാം ഘട്ടം ഉടൻ പ്രസിദ്ധീകരിക്കും. നോ ഗോ സോണിലെ താമസക്കാരാണ് ഈ പട്ടികയിലുണ്ടാവുക. ഗുണഭോക്തൃ പട്ടികയിലുള്ളവരോട് ടൗൺഷിപ്പിൽ താമസിക്കാനുള്ള താൽപര്യം ചോദിക്കാനും തീരുമാനമുണ്ട്. ഈ വർഷം അവസാനത്തോടെ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. News18 Thiruvananthapuram.
അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയ്ക്കായുള്ള ചികിത്സാ ദൗത്യം തുടരുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ നാളെ രാവിലെയാകും ആനയെ മയക്കുവെടി വയ്ക്കുക. ആനയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ വനംവകുപ്പ് chief veterinary officer doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് വൈകിട്ട് അതിരപ്പള്ളിയിലേക്കെത്തും.
മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ചികിത്സിക്കുന്നതിനുള്ള പ്രധാന വെല്ലുവിളി അതിന്റെ ആരോഗ്യസ്ഥിതിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരീക്ഷണത്തിലുള്ള ആന ക്ഷീണിതനാണെന്നാണ് വനം വകുപ്പിന്റെ റിപ്പോർട്ട്. ആരോഗ്യനില മോശമാണെങ്കിലും ദൗത്യവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് വാഴച്ചാൽ DFO പ്രതികരിച്ചു. ദൗത്യം ദുഷ്കരമാണെന്നാണ് വനം വകുപ്പിന്റെയും പ്രാഥമിക നിലപാട്. കൊമ്പനെ പിടികൂടിയാൽ തുടർ ചികിത്സ നൽകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് കോടനാട് അഭയാരണ്യത്തിലാണ്. അവിടെ ആനക്കൂടിന്റെ നിർമ്മാണം പൂർത്തിയായി. കൂടിന്റെ ബലപരീക്ഷണമടക്കം നടത്തിയ ശേഷമാകും മയക്കുവെടിവെക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം. ആനയെ പിടികൂടുന്നതിനായി കുങ്കിയാനകളെ കാലടി പ്ലാന്റേഷനിൽ എത്തിച്ചിട്ടുള്ളതിനാൽ സുരക്ഷ കണക്കിലെടുത്ത് വെറ്റിലപ്പാറ കാലടി പ്ലാന്റേഷൻ റോഡ് അടച്ചു. കുങ്കിയാനകളുടെ അടുത്തേക്ക് കൂടുതൽ ആളുകളെത്തുന്ന സാഹചര്യത്തിലാണ് പാത അടച്ചത്. ദൗത്യം എത്ര ദുഷ്കരമാണെങ്കിലും ആനയ്ക്ക് മയക്കുവെടി നൽകി ചികിത്സിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വനം വകുപ്പിന്റെ തീരുമാനം. അതേസമയം ആനയുടെ ആരോഗ്യം സംബന്ധിച്ച് കടുത്ത ആശങ്ക ഉയരുന്നുണ്ട്.
Athirappilly പ്ലാന്റേഷനിൽ നിന്ന് ക്യാമറമാൻ KP ധനേഷിനൊപ്പം Danny Paul, news 18.
മൂന്നാറിൽ പരാക്രമം തുടരുകയാണ് പടയപ്പ. ദേശീയപാതയിൽ ദേവികുളം ടോൾ പ്ലാസയിലും കാട്ടാനയെത്തി. കഴിഞ്ഞ രാത്രി ചൊക്കനാട് മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കൃഷിനാശമുണ്ടാക്കി.
മദപ്പാടിലുള്ള പടയപ്പ ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആന വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. പലരും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പടയപ്പയെ വനം വകുപ്പ് നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ആന പരാക്രമം തുടരുകയാണ്. ദേശീയപാതയിൽ ദേവികുളത്തെ ടോൾ പ്ലാസയിൽ ആനയെത്തി. കഴിഞ്ഞ രാത്രിയിൽ ചൊക്കനാട് മേഖലയിൽ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പലപ്പോഴും മണിക്കൂറുകൾ റോഡിൽ തമ്പടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്നാർ ഉദുമൽപേട്ട പാതയിൽ ഇറങ്ങിയിരുന്ന ആന നിലവിൽ ദേവികുളം ഭാഗത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. തൊഴിലാളികളും കുട്ടികളുമെല്ലാം വലിയ ഭീതിയിലാണ്. കാട്ടാനകൾ മൂന്നാർ മേഖലയിൽ വ്യാപക നാശം വരുത്തുമ്പോഴും വനം വകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്. ന്യൂസ് 18 മൂന്നാർ.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലെന്ന് കുടുംബം. മാലയും കമ്മലും ഉൾപ്പെടെ 4 പവൻ സ്വർണം കാണാനില്ലെന്നാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്.
കൊയിലാണ്ടി മണകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിലാണ് പ്രദേശവാസികളായ ലീല, അമ്മുക്കുട്ടി, രാജൻ എന്നിവർ മരിച്ചത്. ഇതിൽ ലീലയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. മൃതദേഹത്തിൽ നിന്നും ലഭിച്ചത് സ്വർണ്ണവളകൾ മാത്രമാണ്. ലീല ധരിച്ചിരുന്ന സ്വർണമാലയും കമ്മലുകളും നഷ്ടപ്പെട്ടു. അപകടം നടന്നയുടൻ ലീലയെ ആശുപത്രിയിലെത്തിച്ചത് മകൻ ലിഗേഷും ബന്ധുക്കളുമായിരുന്നു. ആ സമയത്ത് ലീലയുടെ ശരീരത്തിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കുടുംബാംഗങ്ങൾ വിഷയം ദേവസ്വം മന്ത്രി VN വാസവന്റെയും കാനത്തിൽ ജമീല MLAയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് 18 കോഴിക്കോട്.
പാലക്കാട് തൃത്താല ദേശോത്സവത്തിൽ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിയുള്ള ഘോഷയാത്രയ്ക്ക് പിന്നിൽ CPM Congress നേതാക്കളാണെന്ന് BJP. രാജ്യദ്രോഹ കുറ്റത്തിന് പോലീസ് കേസെടുക്കാൻ തയ്യാറാകണമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ആവശ്യപ്പെട്ടു.
എഴുന്നള്ളിപ്പില് ഹമാസ് ഭീകരരായിട്ടുള്ള ഇസ്മയിൽ ഹാനിയുടെയും അതുപോലെ തന്നെ യഹിയ സിൻവറുടെയും ചിത്രങ്ങൾ എഴുന്നള്ളത്തിന് ഉപയോഗിച്ചിരുന്നു. ഈ ദേശോത്സവം കമ്മിറ്റിയുടെ ഭാരവാഹികൾ ആരാണെന്ന് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ മുഹമ്മദ് കൊപ്പം, അദ്ദേഹമാണ് ഈ ദേശോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. സെക്രട്ടറി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള CPM നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ ശ്രീനിവാസനാണ്.
ഫോൺ ഉപയോഗിക്കുന്നതിലെ തർക്കത്തെ തുടർന്ന് സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. സഹോദരൻ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതോടെ കിണറ്റിൽ ചാടിയ +1 വിദ്യാർത്ഥിനിയും രക്ഷിക്കാൻ ചാടിയ സഹോദരനും മുങ്ങി മരിച്ചു. തമിഴ്നാട് പുതുക്കോട്ടയിലാണ് ഈ സംഭവം.
പുതുക്കോട്ട ജില്ലയിലെ മണ്ടയൂർ സോദ്രിയൻകാട് ചിത്രകുമാർ ജീവിത ദമ്പതികളുടെ മക്കളാണ് മരിച്ച മണികണ്ഠനും പവിത്രയും. സമീപകാലത്തായി +1 വിദ്യാർത്ഥിനി പവിത്രയ്ക്ക് ഫോൺ ഉപയോഗം കൂടുതലായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സഹോദരൻ മണികണ്ഠനും അമ്മയും ഇക്കാര്യം നിരന്തരം പവിത്രയോട് സംസാരിച്ചിരുന്നു. പലപ്പോഴും രാത്രി ഏറെ വൈകിയും മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്ന കുഞ്ഞനുജത്തിയെ സഹോദരൻ മണികണ്ഠൻ ശകാരിക്കുന്നതും പതിവാണ്. എന്നാൽ ശകാരങ്ങളൊന്നും വിലക്കെടുക്കാതെ കഴിഞ്ഞ ദിവസം രാത്രിയും പവിത്ര ഫോൺ ഉപയോഗിച്ചു. ഇതോടെയാണ് മണികണ്ഠൻ ഫോൺ പിടിച്ചു വാങ്ങിയത്. ദേഷ്യത്തിൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു. ഇതിൽ മനം നൊന്ത് രാത്രി 11 മണിയോടെ പവിത്ര വീട്ടിലെ കിണറ്റിൽ ചാടി. അനിയത്തിയെ രക്ഷിക്കാനായാണ് മണികണ്ഠനും കിണറ്റിലേക്ക് എടുത്തു ചാടിയത്. എന്നാൽ ഇരുവരും മുങ്ങി മരിക്കുകയായിരുന്നു. നവൽപാട്ട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇരുവരും കിണറ്റിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. News18 Tamil Nadu.
അനൗൺസ്മെന്റിലുണ്ടായ ആശയക്കുഴപ്പമാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 പേർ മരിക്കാനിടയായ തിക്കിനും തിരക്കിനും കാരണമായതെന്ന് RPFന്റെ റിപ്പോർട്ട്. അനൗൺസ്മെന്റ് നടത്തിയിട്ടില്ലെന്ന റെയിൽവേയുടെ അവകാശവാദം തള്ളുന്നതാണ് റിപ്പോർട്ടിലെ ഉള്ളടക്കം.
8:45-നായിരുന്നു പ്രയാഗ്രാജിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ സംബന്ധിച്ച ആദ്യ അനൗൺസ്മെന്റ്. ട്രെയിൻ 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെടും. മിനിറ്റുകൾക്കുള്ളിൽ അടുത്ത അറിയിപ്പെത്തി. സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെടുക 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന്. ഈ സമയത്ത് 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മഗധ് എക്സ്പ്രസും 15-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഉത്തർ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസും ഉണ്ടായിരുന്നു. 10:10-ന് പുറപ്പെടേണ്ട പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറേണ്ട യാത്രക്കാരും 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിലയുറപ്പിച്ചിരുന്നു. റെയിൽവേയുടെ അറിയിപ്പ് കേട്ടയുടനെ 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നവരും പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാനായി 14-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നവരും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വഴി 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്താൻ ശ്രമം തുടങ്ങി. മഗധ് എക്സ്പ്രസിലും ഉത്തർ സമ്പർക്രാന്തി എക്സ്പ്രസിലും പോകേണ്ട യാത്രക്കാർ എതിർദിശയിലെത്തിയതോടെ വലിയ തിക്കിനും തിരക്കിനുമിടയാക്കി. തിരക്കിനിടെ ചില യാത്രക്കാർ വീണതും മറ്റു യാത്രക്കാർ ഇവരെ ചവിട്ടിയതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നുവെന്നും സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കാൻ സ്റ്റേഷൻ ഡയറക്ടറോട് ആവശ്യപ്പെട്ടിരുന്നതായും RPF inspector റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ റെയിൽവേക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ റെയിൽവേയുടെ അനൗൺസ്മെന്റാണ് കുഴപ്പമുണ്ടാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നെങ്കിലും അത്തരമൊരു അറിയിപ്പ് നൽകിയിരുന്നില്ല എന്നായിരുന്നു റെയിൽവേയുടെ വിശദീകരണം. RPFന്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും രണ്ടംഗ സമിതി റെയിൽവേക്ക് അന്തിമ റിപ്പോർട്ട് നൽകുക. National desk, news 18.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാർ നാളെ ചുമതലയേൽക്കും. നിലവിലെ കമ്മീഷണർ രാജീവ് കുമാറിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഹരിയാന ചീഫ് സെക്രട്ടറി വിവേക് ജോഷിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായും നിയമിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് തള്ളിയാണ് പ്രധാനമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ തീരുമാനം. നിയമന രീതിക്കെതിരെ പ്രതിപക്ഷം വിമർശനം തുടരുകയാണ്. സർക്കാരിന് സമിതിയിൽ ഭൂരിപക്ഷമുള്ളപ്പോൾ സ്വതന്ത്ര നിയമം സാധ്യമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിക്ക് രാഷ്ട്രപതി ഭവനിൽ ആചാരപരമായ സ്വീകരണം നൽകി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒന്നിച്ചാണ് അമീറിന് സ്വീകരണമൊരുക്കിയത്. അല്പസമയത്തിനകം ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രിയുമായി അമീർ ഉഭയകക്ഷി ചർച്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് സന്ദർശനം. വൈകിട്ട് 7 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ ഒരുക്കുന്ന വിരുന്നിന് ശേഷം അമീർ മടങ്ങും. ടെസ്ല കാറുകൾ ഇന്ത്യയിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇലോൺ മസ്ക് അമേരിക്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ഇതിനുള്ള നടപടികൾ കമ്പനി തുടങ്ങിയിരിക്കുന്നത്.
13 തസ്തികകളിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം ഇന്നലെ രാത്രിയാണ് ടെസ്ല പ്രസിദ്ധീകരിച്ചത്. കമ്പനിയുടെ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ വന്ന പരസ്യം ഡൽഹി, മുംബൈ നഗരങ്ങളിലേക്കാണ്. ഇന്ത്യയിലേക്കുള്ള ടെസ്ലയുടെ വരവ് ഇതുവരെ തടഞ്ഞു നിർത്തിയത് കാറുകൾക്കുള്ള കൂറ്റൻ ഇറക്കുമതി ചുങ്കമായിരുന്നു, 110%. കഴിഞ്ഞ ബജറ്റിൽ അത് 70% കുറച്ചിരുന്നു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അടുത്ത സുഹൃത്ത് ഇലോൺ മസ്കിനെയും സന്തോഷിപ്പിക്കാനാണ് ഇതെന്ന് വ്യക്തം. അതേസമയം കാർഷിക സെസ് ഇതിനു പകരം കൊണ്ടുവന്നു എന്നത് വേറെ കാര്യം. ഇനി അറിയാനുള്ളത് കാറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കണമെന്ന ആവശ്യം ടെസ്ല അംഗീകരിക്കുമോ എന്നതാണ്. അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന തസ്തികകളെല്ലാം ഉപഭോക്താക്കളുമായി നേരിട്ട് ഇടപെടുന്നവയാണ്. ആദ്യം വാഹനങ്ങളുടെ ഇറക്കുമതിയായിരിക്കും നടക്കുക എന്നത് അതിൽ നിന്ന് വ്യക്തം. അമേരിക്കയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇലോൺ മസ്ക് കണ്ടതിന് ശേഷമാണ് ടെസ്ലയുടെ നീക്കം. ആ കൂടിക്കാഴ്ചയിൽ കൂടുതൽ ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഇന്ത്യയിൽ പ്രവർത്തനാനുമതി കാത്തിരിക്കുന്ന ഒരു കമ്പനി കൂടിയുണ്ട് ഇലോൺ മസ്കിന്, ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് നൽകുന്ന സ്റ്റാർലിങ്ക്. ഇതേ കച്ചവടം ചെയ്യുന്ന മറ്റ് കമ്പനികൾക്ക് അനുമതി കൊടുത്തിട്ടും സ്റ്റാർലിങ്കിന് അനുമതി കിട്ടിയിരുന്നില്ല. ഈ കാര്യത്തിലും ഇന്ത്യക്ക് മനമാറ്റമുണ്ടായോ എന്നത് വ്യക്തമല്ല. News desk, news 18.
ഗുജറാത്തിനെതിരായ രഞ്ജി ട്രോഫി സെമി ഫൈനൽ മത്സരത്തിൽ മുഹമ്മദ് അസറുദ്ദീന് സെഞ്ചുറി. 175 പന്തിലാണ് അസറുദ്ദീന്റെ ഈ നേട്ടം. സെഞ്ചുറിയുടെ മികവിൽ കേരളം ആദ്യ ഇന്നിംഗ്സിൽ മികച്ച സ്കോറിലേക്ക് നീങ്ങുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഹരികൃഷ്ണൻ ചേരുകയാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. ഹരി, ഇപ്പോൾ ഒന്നാം ഇന്നിംഗ്സിൽ കേരളത്തിന്റെ സ്കോർ എത്രയായി?
175 പന്തിൽ നിന്ന് മുഹമ്മദ് അസറുദ്ദീന്റെ സെഞ്ചുറി, അത് തന്നെയാണ് രണ്ടാം ദിനത്തിൽ കേരളത്തിന്റെ ഹൈലൈറ്റിംഗ് ഫാക്ടറായിട്ട് മാറുന്നത്. നിലവിലത്തെ സ്കോർ പ്രകാരം 5 വിക്കറ്റ് നഷ്ടത്തിൽ 320 റൺസാണ് കേരളം നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം ദിനത്തിൽ ഒരു രീതിയിൽ പോലും, ഒരു സമയത്ത് പോലും ഗുജറാത്തിന് കേരളത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സച്ചിൻ ബേബിയുടെ വിക്കറ്റ് മാത്രമാണ് ഗുജറാത്തിന് ഇന്നത്തെ ദിവസം നേടാൻ സാധിച്ചത്. അതിൽ തുടക്കത്തിൽ തന്നെ ഗുജറാത്തിന് നേടാൻ കഴിഞ്ഞു. പിന്നീട് സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും ചേർന്ന് പടുത്തുയർത്തിയ ഒരു 6ാം വിക്കറ്റ് കൂട്ടുകെട്ട് അതിപ്പോഴും തകരാതെ കേരളം കാത്തു സൂക്ഷിക്കുക തന്നെയാണ്. സെമി ഫൈനലിൽ കേരളത്തിന്റെ രണ്ടാം ദിനം വളരെയധികം ശുഭപ്രതീക്ഷ നൽകുന്നതാണ് അസറുദ്ദീന്റെ സെഞ്ചുറി. ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് കേരളത്തിന്റെ ബാറ്റിംഗ്. ഒന്നാം ഇന്നിംഗ്സിൽ ശക്തമായ നിലയിൽ തന്നെയാണ് കേരളം എന്ന് പറയേണ്ടി വരും. അസറുദ്ദീന്റെ ചിറകിൽ കേരളം 320 റൺസിന്റെ സ്കോറിൽ നിൽക്കുകയാണ്. മാത്രമല്ല ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി അവസരങ്ങൾ അസറുദ്ദീനെയും സൽമാൻ നിസാറെയും പുറത്താക്കാൻ ലഭിച്ചെങ്കിൽ പോലും പല ഡ്രോപ്പ് ചാൻസസ് ഒക്കെ തന്നെ ഗുജറാത്തിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലും ഇന്നത്തെ ദിവസത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ഗുജറാത്തിന് ഇന്നത്തെ ദിനത്തിൽ കേരളത്തിനെതിരെ നേടാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സച്ചിൻ ബേബി 69 റൺസ് കഴിഞ്ഞ ദിവസം എങ്ങനെയാണോ സച്ചിൻ അതേ സ്കോർ ലൈനിൽ തന്നെയാണ് രണ്ടാം ദിനത്തിലും സച്ചിൻ പുറത്തായത്. പക്ഷേ അത് മാത്രം മാറ്റി നിർത്തിയാൽ വലിയൊരു തിരിച്ചുവരവ്, പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ഉണ്ടായ ആ വിക്കറ്റ് നഷ്ടം, അതിൽ നിന്നും വലിയൊരു തിരിച്ചുവരവ് നേടാൻ സാധിച്ചു. അത് തുടരുകയും ചെയ്യുകയാണ്. രണ്ടാം സെഷൻ അവസാനിക്കാൻ നിൽക്കെ കേരളം ഒരു ശക്തമായ നിലയിൽ തന്നെയാണ്. ഗുജറാത്ത് അടിപതറുന്ന സാഹചര്യമാണ് രഞ്ജി ട്രോഫി ആദ്യ സെമി ഫൈനൽ നിൽക്കുന്നത്.
ശരി ഹരി, ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സിലെ സ്കോർ 5 വിക്കറ്റിന് 321 റൺസാണ്. വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് ഗുജറാത്ത് ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. വഡോദര ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം. ആദ്യ മത്സരത്തിൽ തോറ്റ ഹർമൻപ്രീത് കൗറിന്റെ മുംബൈക്ക് ജയം അനിവാര്യമാണ്. അതേസമയം രണ്ടാം മത്സരം തോറ്റ ഗുജറാത്തിന് തിരികെ വിജയ വഴിയിലേക്കെത്താൻ ടീമിൽ അഴിച്ചുപണികൾക്കും സാധ്യതയുണ്ട്. ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ആര്യ ചേരും.
പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാന പോലീസിനെ മറികടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ നീക്കം. പ്രതികളുടെ വീടുകളിലും ഓഫീസിലും ED പരിശോധന ആരംഭിച്ചതോടെ റെയ്ഡുമായി ക്രൈംബ്രാഞ്ചും രംഗത്തെത്തി. മുഖ്യപ്രതികളായ ananthu krishnan, Anandakumar, Lali Vincent തുടങ്ങിയവരുടെ വീടുകളിലും ഓഫീസുകളിലും പരിശോധന നടത്തിയ സംഘം രേഖകൾ പിടിച്ചെടുത്തു. രാവിലെ 7 മണിയോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന ആരംഭിച്ചത്. ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വീട്ടിലെത്തിയ ED സംഘം ലാലി വിൻസെന്റിന്റെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തിയത്. ഇതേ സമയത്ത് തന്നെ ആനന്ദ്കുമാറിന്റെ സായി കേന്ദ്രത്തിലും വീട്ടിലും പരിശോധന നടത്തി. തോന്നിക്കലിലെ സായി ഗ്രാമത്തിലും ശാസ്തമംഗലത്തെ വീട്ടിലും ഓഫീസിലും പരിശോധന നടത്തി. അനന്തുകൃഷ്ണന്റെ തൊടുപുഴ കൊളപ്രയിലെ വീട്ടിലായിരുന്നു പരിശോധന. ഇതിനിടെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ തുടരുന്ന അനന്തു കൃഷ്ണനെ ചോദ്യം ചെയ്യുകയാണ്. ഇതിനുശേഷം തട്ടിപ്പ് നടന്ന വിവിധ മേഖലകളിൽ എത്തിച്ച് ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് നടത്തും. നാളെ വൈകിട്ട് അനന്തുവിനെ തിരികെ കോടതിയിൽ ഹാജരാക്കും. പാതിവില തട്ടിപ്പിൽ ജസ്റ്റിസ് CN Ramachandran നായർക്കെതിരെ പോലീസ് കേസെടുത്ത സംഭവത്തിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. ഒരാഴ്ചയ്ക്കകം സർക്കാർ വിശദീകരണം നൽകണം. ഭരണഘടനാ പദവിയിലിരുന്ന ഒരാൾക്കെതിരെയാണ് കേസെടുത്തത്. ഇത് പൊതുസമൂഹത്തിന് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസ്യതയെ ബാധിക്കുമെന്നും കോടതി. മനസ്സർപ്പിച്ചാണോ കേസെടുക്കാൻ പോലീസ് തീരുമാനമെടുത്തതെന്ന് ഹൈക്കോടതി ചോദിച്ചു. കേസെടുക്കുന്നതെല്ലാം മനസ്സർപ്പിച്ച് തന്നെയാണെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കോടതിയിൽ.
ജസ്റ്റിസ് CN Ramachandran നായർക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം അഭിഭാഷകരാണ് ഹർജി നൽകിയത്. കേസെടുത്തത് പോലീസിന്റെ അധികാര ദുർവിനിയോഗമാണ്. സാമ്പത്തിക തട്ടിപ്പുമായി CM Ramachandran നായരെ ബന്ധിപ്പിക്കാനുള്ള തെളിവുകളില്ല. FIR register ചെയ്യുന്നതിന് മുൻപ് പ്രാഥമികാന്വേഷണം നടത്തിയിട്ടില്ലെന്നും ഇക്കാരണത്താൽ കേസ് റദ്ദാക്കണമെന്നുമായിരുന്നു ആവശ്യം.